അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അസ്ലം, ഒരു ടെക്നോപ്രണറാണ്. സാറ് സൂചിപ്പിച്ച ആ ഫുട്ബോളിൻ്റെ ഒരു എക്സാമ്പിളിലെ സാറ് ഒരു സ്കില്ല്, ഒരു ഓർഗനൈസിങ് സ്കില്ലാണ് എന്നാണ് അതിൻ്റെ ഒരു ഔട്ട്പുട്ടായിട്ട് എനിക്ക് തോന്നിയത്.
മനസ്സിലായില്ല, ഒന്നുകൂടെ പറയൂ.
സാറ് എക്സാമ്പിളായിട്ട് പറഞ്ഞിട്ടുള്ള ആ ഗ്രൗണ്ടിൽ ഫുട്ബോൾ എടുത്തു കൊടുത്ത ആ ഒരു എക്സാമ്പിൾ ഞാൻ മനസ്സിലാക്കിയ സാറിൻ്റെ ഒരു പേഴ്സണാലിറ്റിയിൽ ഒരു ഓർഗനൈസിങ് സ്കില്ലും കൂടി ഉണ്ട് എന്നുള്ളതാണ് പെട്ടെന്ന് എനിക്ക് മനസ്സിലായത്.
അതെ,
ഇന്നത്തെ യൂത്ത് സ്റ്റാർട്ടപ്സിൻ്റെ പിന്നിലാണ്, അല്ലെങ്കിൽ ട്രേഡിങ്ങിൻ്റെ പിന്നിലാണ്. അത് അവരുടെ കഴിവാണോ എന്നുള്ള ഒരു തിരിച്ചറിവ് വരുന്നതിന് മുന്നേ തന്നെ ചിലപ്പോൾ അതിലേക്ക് പോകുന്നുണ്ടാകും. എന്താണ് അവർക്ക് കൊടുക്കാനുള്ള ഒരു ചെറിയ നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞു?
ഇല്ല, സ്റ്റാർട്ടപ്പുകളുടെ കാര്യം പറഞ്ഞാൽ ലോകത്ത് എമ്പാടും സ്റ്റാർട്ടപ്പുകളുടെ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറഞ്ഞാൽ, മരിച്ചു പോകുന്ന സ്റ്റാർട്ടപ്പുകൾ എന്ന് പറഞ്ഞാൽ 10-ൽ 7 സ്റ്റാർട്ടപ്പ്, 10-ൽ 8 സ്റ്റാർട്ടപ്പ് മരിച്ചു പോകുന്നു. വിദേശ രാജ്യങ്ങളിൽ അമേരിക്കയിലും മറ്റൊരു 10-ൽ 6 സ്റ്റാർട്ടപ്പ് പോകുന്നു. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 10-ൽ ഒരു 8 സ്റ്റാർട്ടപ്പ് പോകുന്നു. യഥാർത്ഥത്തിൽ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഒരു ഇൻഡസ്ട്രി സെക്രട്ടറി എന്ന നിലയിലും ഒരു ടെക്നോക്രാറ്റ് എന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, യഥാർത്ഥത്തിൽ അതിൻ്റെ ശരിയും തെറ്റും ഗുണങ്ങളും ദോഷങ്ങളും മനസ്സിലാക്കിക്കൊണ്ടാണോ പോകുന്നത് എനിക്ക് എന്ന് സന്ദേഹം തോന്നാറുണ്ട്. അവിടെ പ്രധാനമായി വേണ്ടത് നമ്മുടെ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ കൂടുതലായിട്ട് ഇതിന് വേണ്ടുന്ന അവരെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇൻക്യുബേറ്റേഴ്സും സൗകര്യങ്ങളും വർദ്ധിക്കണം. രണ്ടാമതായിട്ട് പ്രോട്ടോടൈപ്പുകളും മറ്റും ഉണ്ടാക്കുമ്പോൾ അതിന് വ്യക്തമായിട്ടും നമ്മുടെ വ്യവസായ രംഗത്തുള്ളവർ, വാണിജ്യ രംഗത്തുള്ളവർ, അതായത് വ്യക്തമായി ജീവിതം കണ്ടവർ, ഈ ഉൽപ്പന്നങ്ങൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ളവർ, അവരുമായിട്ടുള്ള പാരസ്പര്യം ഇന്ററാക്ഷൻ കുറെ കൂടി വർദ്ധിക്കണം. എങ്കിൽ മാത്രമേ ഈ ചെറിയ ചെറിയ സംരംഭങ്ങൾ വിജയം കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഒരു തെറ്റിദ്ധാരണ വന്നിരിക്കുന്നത്, ഒരു സ്റ്റാർട്ടപ്പ് ഉണ്ടാക്കുക, അതൊരു യൂണിക്കോൺ കമ്പനിയാകുന്നു, ഉടൻ തന്നെ ആരെങ്കിലും വിലയ്ക്ക് വാങ്ങിക്കൊണ്ടുപോകുന്നു, ഒരുപാട് പണമുണ്ടാക്കാൻ സാധിക്കുന്നത്. പണമുണ്ടാക്കുക പണമുണ്ടാക്കുക എന്ന ചിന്ത ഒരു പരിധിവരെ നല്ലതാണ്. പക്ഷേ അതിന് ഒരു വ്യക്തമായിട്ടും ഒരു വഴി വേണം, ഒരു ധാർമ്മികമായ ഒരു അംശം വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ യങ്സ്റ്റേഴ്സിൻ്റെ വെറും ഭ്രാന്തമായിട്ട് വെറുതെ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് മാത്രം മേലോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.